ഓ ഓ എന്നിട്ടും ചീത്ത വിളിക്കണോ? അവൻ എന്നെ ചീത്ത വിളിക്കുന്നു. എന്നിട്ടും ചീത്ത വിളിക്കണോ? നീ എടുക്കാം, വീഡിയോ എടുക്കാം.
ചീത്തയല്ല വിളിച്ചത്, വണ്ടി ഫോട്ടോ എടുത്തിട്ട് ഒതുക്കിയിടാനല്ലേ പറഞ്ഞുള്ളൂ.
വിളിച്ചില്ലേ?
സ്കൂൾ ബസ്സും അതിലിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയും ജീവന്റെ വിലയൊന്നും സ്വകാര്യ ബസ്സിലെ ചില ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ഒന്നും മനസ്സിലാകില്ല. ബസ്സിലെ സീറ്റിൽ കയറിയാൽ പിന്നെ ആനപ്പുറത്തിരിക്കുന്നവന് ആരെയും പേടിക്കേണ്ട എന്ന സ്ഥിതിയാണ് ചില സ്വകാര്യ ബസ് ഡ്രൈവർമാർക്ക്.
ചവിട്ടി പിടിച്ചിട്ട്
ആ നീ പറഞ്ഞു. ആ ഓ ഓ
കഴിഞ്ഞ ദിവസം ഇടവ മൂന്നുമൂലയിലുണ്ടായ സംഭവത്തെ അധികരിച്ചാണ് ഞങ്ങൾ ഈ വാർത്ത നൽകുന്നത്. Kappil HSS Varkala മേഖലയിൽ സർവീസ് നടത്തുന്ന ദേവിക എന്ന സ്വകാര്യ ബസ്സിനെതിരെ വന്ന Edava LVUP school ബസ്സിന് മുന്നിലൂടെ അപകടകരമായ രീതിയിൽ കടന്നു പോകാൻ ശ്രമം നടത്തുകയുണ്ടായി. യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് ഇത് ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ ബസ്സിലെ ഡ്രൈവർ തന്റെ ധാർഷ്ട്യം മുഴുവൻ അങ്ങ് പ്രകടിപ്പിച്ചു.
ഭയങ്കര കാണിക്കണം. എന്നിട്ടും ചീത്ത വിളിക്കണോ? അവൻ എന്നെ ചീത്ത വിളിക്കുന്നു. എന്നിട്ടും ചീത്ത വിളിക്കണോ? നീ എടുക്കാം, വീഡിയോ എടുക്കാം.
ചീത്തയല്ല വിളിച്ചത്, വണ്ടി ഫോട്ടോ എടുത്തിട്ട് ഒതുക്കിയിടാനല്ലേ പറഞ്ഞുള്ളൂ.
വിളിച്ചില്ലേ?
നിനക്ക് ഓട്ടോ ഉണ്ടല്ലോ, ഒതുക്കിയിടാനേ പറഞ്ഞുള്ളൂ.
ഒതുക്കിയിടാൻ.
കൊച്ചുങ്ങളെല്ലാം കിടന്നിരിക്കുന്നത് ഒതുക്കിയിട്ട് സംസാരിക്കാനേ പറഞ്ഞുള്ളൂ.
നിങ്ങൾ എന്താ കാട്ടുന്നത് എന്ന ചോദ്യത്തിന് അസഭ്യവർഷം ചൊരിയാനും ഇയാൾ മറന്നില്ല.
ചവിട്ടി പിടിച്ചിട്ട്
ആ നീ പറഞ്ഞു. ആ ഓ ഓ
ഇത്തരത്തിൽ ധാർഷ്ട്യം കാണിക്കുന്ന രണ്ടുപേരെ ഇവിടുത്തെ പോലീസ് അധികാരികൾ കാര്യമായി ഒന്നോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഇവരുടെ അസുഖം. ഏതായാലും ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഈ സ്വകാര്യ ബസ്സിനെതിരെ എന്ത് നടപടിയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കൈക്കൊള്ളുന്നതെന്ന് കാത്തിരുന്ന് കാണാം. Vismaya News, Varkala.